ഈശോയിൽ പ്രിയമുള്ളവരെ, തപസ്സുകാലത്തിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് നാം ധ്യാനിക്കുന്നത് യേശു രൂപാന്തരപ്പെടുന്ന ഭാഗമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ യേശു രൂപാന്തരപ്പെടുന്ന ഈ ഭാഗം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒന്നാമത്തെ പീഡാനുഭവ പ്രവചനത്തിന് തൊട്ടു പിന്നാലെയാണ്. ഈ പീഡാനുഭവ പ്രവചനവുമായിട്ട് രൂപാന്തരീകരണത്തിന്റെ ഭാഗം ലൂക്കാ സുവിശേഷകൻ ബന്ധിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: പീഡാനുഭവ പ്രവചനം നടത്തിയതിന് എട്ട് ദിവസങ്ങൾക്ക് ശേഷം ഈശോ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് ഉയർന്ന മലയിലേക്ക് പോകുന്നു. എന്തായിരുന്നു ഈശോ രൂപാന്തരം നടത്തിയതിന്റെ ഉദ്ദേശം? അതൊന്നു മാത്രം, ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുക. താൻ പീഡകൾ അനുഭവിക്കുകയും മരിക്കുകയും ഉയർക്കപ്പെടുകയും ചെയ്യും എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ നടുക്കവും ആശ്ചര്യവും മാറ്റുവാൻ വേണ്ടിയിട്ടാണ് എട്ട് ദിവസങ്ങൾക്ക് ശേഷം രൂപാന്തരപ്പെട്ടുകൊണ്ട് തന്റെ മഹത്വം എന്താണ് എന്ന് ശിഷ്യർക്ക് വെളിപ്പെടുത്തുന്നത്. ഈശോ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് ശിഷ്യന്മാരെ മാത്രം കൂട്ടിക്കൊണ്ടാണ് ഉയർന്ന മലയിലേക്ക് പോകുന്നത്. മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രൂപാന്തരം സംഭവിച്ചത് എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ഈശോ ഉയർന്ന മലയിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോകുന്ന ഭാഗം സുവിശേഷകൻ പല സ്ഥലത്തും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവസാന്നിധ്യത്തിന്റെ ഇടങ്ങളായി പഴയകാലത്ത് ജനം കണ്ടിരുന്നത് മലമുകളിനെയായിരുന്നു. അപ്പൊ ഈശോ മലമുകളിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോയി. അതായത് സ്വർഗീയ പിതാവുമായി ഏറ്റവും അടുത്തിരിക്കുന്നതിന്റെ പ്രതീകമാണ് മല എന്ന് പറയുന്നത്. ഈശോ ഈ മൂന്ന് ശിഷ്യന്മാരെയും വിളിച്ചുകൊണ്ട് മലമുകളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ദൈവപിതാവുമായി ഒന്ന് ചേർന്ന് ഇരിക്കുവാനായി, പ്രാർത്ഥനയിൽ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുവാനായി മലമുകളിലേക്ക് പോയി എന്നാണ് അതിനർത്ഥം. അവിടെ വെച്ചാണ് ശിഷ്യന്മാരുടെ മുന്നിൽ തന്റെ മഹത്വം ഈശോ വെളിപ്പെടുത്തുന്നത്. പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ നാം ഈ തപസ്സുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളും ഇതുപോലെ ഒരു മലയിലായിരിക്കേണ്ടവരാണ്. ദൈവവുമായിട്ട് അടുത്തിരിക്കുന്ന മലയിൽ നമ്മുടെ പ്രാർത്ഥനകളിലൂടെ നമ്മുടെ തപശ്ചര്യകളിലൂടെ ദൈവത്തോട് അടുത്തിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
ഈ നോമ്പുകാലത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ച യേശുനാഥൻ നമുക്കും നൽകുന്ന ഉപദേശം, നീയും ഒരു മല കയറണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ മല കയറ്റം?
സുവിശേഷത്തിന്റെ വെളിച്ചത്തിലൂടെ മൂന്ന് ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താം. ഒന്നാമത്തേത്, മല കയറുന്നത് പ്രാർത്ഥിക്കുവാനാണ്. ഇവിടെ നാം കാണുന്നുണ്ട്, യേശു പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയി. അപ്പൊ മലയിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടാകണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? യേശുവിന്റെ ജീവിതത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. യേശുനാഥൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥന അനുഭവത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. സ്വർഗത്തിൽ നിന്നും ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ. അപ്പൊ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിന്റെ പ്രിയപുത്രനാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിന്റെ മാമോദീസ സമയത്ത് നിന്നിൽ നിക്ഷേപിച്ച ഒരു ദൈവീക ചൈതന്യമാണ് നീ ദൈവപുത്രനായി മാറിയത്. ആ ദൈവപുത്രനാണെന്ന ബോധ്യം നൽകുന്ന അവസരങ്ങളാണ് ഓരോ പ്രാർത്ഥനയും. രണ്ടാമത്, യേശുവിന്റെ രൂപാന്തരീകരണ സമയത്ത് അവന്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. പ്രാർത്ഥിക്കുന്ന സമയം നമ്മുടെ ജീവിതത്തിൽ ദൈവിക വെളിച്ചം ലഭിക്കുന്ന അവസരങ്ങളാണ്. മൂന്നാമത്തേത്, യേശുനാഥൻ ഗെത്സെമനയിൽ തീവ്രവേദനയാൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവദൂതനെ അയച്ചു എന്ന് പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയം നീ ഒറ്റക്കല്ല എന്ന് തിരിച്ചറിയുന്ന സമയമാണ്. ആയതിനാൽ നമ്മൾ ഈ ഒരു മല കയറണം പ്രാർത്ഥിക്കുവാൻ വേണ്ടി. രണ്ടാമത്തേത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ മല കയറുന്നത്? ദൈവ മഹത്വം ദർശിക്കുവാൻ വേണ്ടി. ഇവിടെ നാം കാണുന്നുണ്ട്, യേശുവിൻ്റെ ഈ രൂപാന്തരീകരണ സമയത്ത് ശിഷ്യന്മാർ യേശുവിൻ്റെ മഹത്വം ദർശിച്ചു എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴൊക്കെയും ദൈവ മഹത്വം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് സന്തോഷമായാലും ദുഃഖമായാലും അവിടെ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം നമ്മൾ ദൈവ മക്കളാണ്. ഈ ദൈവമഹത്വം വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. ഈ ദൈവമഹത്വം കാണാനുള്ള നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ എല്ലാറ്റിനെയും ഒരു നെഗറ്റീവ് കണ്ണോടുകൂടെ കാണാനാണ് നമ്മളെപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. ഒന്നും ശരിയല്ല, ചുറ്റുപാടും സംഭവിക്കുന്നതൊക്കെ അനർത്ഥങ്ങളാണ്, ബന്ധങ്ങൾ പോലും വിശ്വാസമില്ലാത്ത വിധമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പലപ്പോഴും നമ്മൾ പരാതി പറയുന്നതിന് കാരണം ദൈവത്തിൻ്റെ മഹത്വം നാം കാണാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ നല്ലതായിട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ, അവയൊക്കെ നമുക്ക് കാണാനും ദൈവമഹത്വം തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കാനും പലപ്പോഴും നമ്മളൊക്കെ മറന്നു പോകുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തോടൊപ്പമായിരിക്കുന്ന സമയം നല്ലത് കാണുവാൻ, ദൈവമഹത്വം കാണുവാൻ നിന്നെ അനുവദിക്കുന്ന സമയങ്ങളാണ്. നിന്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വെളിച്ചം നൽകുന്ന അനുഭവങ്ങളാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്ക് പറയാൻ സാധിക്കും, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇവിടെ സുവിശേഷ പത്രോസ് അപ്പോസ്തലനും ഏറ്റുപറഞ്ഞത് അത് തന്നെയാണ്. ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച് ജീവിക്കുന്നത് നല്ലതാണ്.
അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കണ്ടത്. അബ്രാഹത്തെ ദൈവം വിളിച്ചിട്ട് ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ നിന്റെ സന്തതി പരമ്പരയെ ഞാൻ വർദ്ധിപ്പിക്കുമെന്ന്. നാടും വീടും വിട്ടുപോകുമ്പോൾ ഈ ആകാശത്തേക്ക് നോക്കാനും നക്ഷത്രങ്ങളെ കാണാനും മാത്രമേ അബ്രാഹത്തിന് സാധിച്ചുള്ളൂ. പക്ഷേ അവയിൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ച് വിശ്വസിച്ചത് കൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം കേട്ട് അബ്രാഹം യാത്ര പുറപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെയായിരിക്കുന്ന സമയം ദൈവമഹത്വം ദർശിക്കുവാനും ആ ദൈവമഹത്വം ഓരോ നിമിഷവും കണ്ടനുഭവിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള കൃപ നൽകുന്ന അവസരങ്ങളാണ്. മൂന്നാമത്തേത്, ദൈവത്തോടൊപ്പമായിരിക്കുവാൻ മല കയറുന്നത് ദൈവസ്വരം കേൾക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ രൂപാന്തരീകരണ സമയത്ത് സ്വർഗത്തിൽ നിന്നും സ്വരം ഉണ്ടാകുമ്പോൾ പറയുന്നുണ്ട്, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ദൈവം സംസാരിക്കുന്ന അവസരങ്ങൾ ദൈവവചനം വായിക്കുമ്പോൾ ദൈവവചനം കേൾക്കുമ്പോഴൊക്കെയാണ്. ഓരോ ദിവസവും എത്രമാത്രം നാം ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ട്. ആ വചനം ദൈവം എന്നോട് സംസാരിക്കുന്ന അവസരങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ ദൈവം ആ വചനത്തിലൂടെ ഇടപെട്ട് എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട് എന്ന കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. കാരണം നമ്മൾ മറ്റുള്ളവരുടെ സ്വരം കേൾക്കുവാൻ, വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി കൂടുതൽ സമയം നമ്മുടെ ചെവികളെ തുറന്നു കൊടുക്കുന്നത് കൊണ്ട്. പ്രിയമുള്ളവരെ, ആയതിനാൽ ഈ നോമ്പുകാലത്തിൻ്റെ യാത്ര തുടരുമ്പോൾ ദൈവത്തോടൊപ്പമായിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. എന്തിനു വേണ്ടിയാണ് ദൈവത്തോടൊപ്പമായിരിക്കുന്നത്? പ്രാർത്ഥിക്കുവാൻ, ദൈവമഹത്വം ദർശിക്കുവാൻ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ. അങ്ങനെ മുന്നേറുമ്പോൾ രണ്ടാമത്തെ വായനയിൽ പൗലോസ് പറയുന്നത് പോലെ അവിടുന്ന് നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വചനത്താൽ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.